ഹായ് കൂട്ടുകാരെ, ഹൈദരാബാദിൽ സമയമുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ 3-4 ദിവസം സ്റ്റേ ചെയ്യുന്നുണ്ട്, നമുക്ക് സമയമുണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സിറ്റിയാണ് ഹൈടെക് സിറ്റി. അവിടെ നല്ല രസമാണ്, നമുക്ക് വേറെ ഏതോ സ്ഥലത്ത് പോയൊരു ഫീൽ ചെയ്യും. കാരണം ആ ചാർമിനാറിന്റെ ഏരിയയിൽ നിന്ന് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് പേരിൽ തന്നെ അറിയാലോ, ഹൈടെക് ആയിട്ടുള്ള സ്ഥലം. നല്ല കുറേ ഓഫീസുകളും നല്ല നല്ല വലിയ വലിയ ബിൽഡിങ്ങുകളും ഒക്കെ ഇത് രാത്രി കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഞങ്ങൾ അവിടെ എത്തിയപ്പം പിന്നെ ഐക്കേന്റെ ഷോറൂം ഉണ്ടെന്നാൽ പിന്നെ ഐക്കയിൽ കയറാമെന്ന് വിചാരിച്ചു. അതിന് ചെറിയ എന്തെങ്കിലുമൊക്കെ ഓഫറൊക്കെ ഉണ്ടോയെന്നറിയാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ എടുത്തൊരു കറിയൊക്കെ എടുക്കാൻ പറ്റിയൊരു മൈക്രോവേവ് ടൈപ്പ് ഒരു ബൗളെടുത്തു. അതേപോലെ തന്നെ പിന്നെ ചാർമിനാറിന്റെ ഒരു ഫോട്ടോ ഇതൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ ഒരു ഫുഡ് കോർട്ടിന്റെ ആ ഏരിയയിൽ വന്നപ്പോൾ 90 രൂപയ്ക്ക് അൺലിമിറ്റഡ് ബിവറേജസ്, അതായത് കോൾഡ് ആൻഡ് ഹോട്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊരു കപ്പ് വരും. കോൾഡ് അതായത് ഈ വാട്ടർ എന്താണ് ലൈമിന്റെ എന്തൊക്കെ ഐറ്റം, പിയറിന്റെ ജ്യൂസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ ഒരു കപ്പ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ 5 പേരാട്ടോ കുടിച്ചത്, അത് വേറെ കാര്യം. പിന്നെ അതേപോലെ തന്നെ ഹോട്ട് ബിവറേജസിൽ ക്യാപ്പിച്ചിനോ, എക്സ്പ്രസ്സോ, അവിടെ ഷുഗറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അതിട്ട് എടുക്കാം. കാരണം ചില ഫിൽറ്റർ കോഫിയൊക്കെ സാധാ വരുമ്പം ഓൾറെഡി മധുരം, ഭയങ്കര മധുരമായിട്ടൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, നല്ല കിടിലൻ കോഫി ബീൻസൊക്കെയാണ് അവിടെ മുകളിൽ വെച്ചേക്കുന്നത്. നല്ല നല്ല ടേസ്റ്റായിരുന്നു സാധനം. അതിന്റെ കൂടെ ഞങ്ങൾ കുറയ്ക്കാനായിട്ടൊരു നഗറ്റ്സ് വാങ്ങിട്ടോ. അത് ഞങ്ങളെല്ലാവരും കൂടെ ഡിവൈഡ് ചെയ്ത് കഴിച്ച് അങ്ങനെ അവിടെ നിന്നൊരു 7-8 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു. അവിടുത്തെ ഒരു ബ്രിഡ്ജുണ്ട്, ബ്രിഡ്ജ് നല്ല ഹൈലൈറ്റിംഗ് ആണ്, ഒരു അയൺ ബ്രിഡ്ജ്. ദുർഗം ചെരുവ് നമ്മൾ ഗൂഗിൾ മാപ്പിലൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് ഹോട്ടലിൽ, ഇപ്പോൾ നമ്മൾ നിന്നത് ചാർമിനാറിന്റെ ഏരിയയിലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ദുർഗം ചെരുവെന്നാണ് കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ കണ്ടു. സംഭവം നല്ല രസമാണ്. നൈറ്റ് കാഴ്ചകളൊക്കെ ഒന്നും പറയണ്ട, നല്ല വൈബാണ്. പിന്നെ ഞങ്ങളങ്ങനെ പയ്യെ തിരിച്ചൊരു 8:30 9 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഗൂഗിൾ മാപ്പിൽ ദുർഗം ചെരുവെന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതൊരു അയൺ ബ്രിഡ്ജാട്ടോ കാണിക്കുന്ന, നല്ല രസമാണ്. എന്തൊക്കെയാണേലും നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണുക. എപ്പോഴേലും ഹൈദരാബാദ് പോകുമ്പം നമ്മൾ പോയ സ്ഥിതിക്ക് എല്ലായിടും ഒന്ന് വിസിറ്റ് ചെയ്യണമല്ലോ. അപ്പം ഞാൻ പോയി വിസിറ്റ് ചെയ്തതൊക്കെ ഞാൻ ഇത് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.